നമ്മൾ അല്പനേരം ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നമ്മെ തന്നെ ഒന്ന് ശരീരത്തെ ക്രമീകരിക്കാൻ സാധിക്കൂ. നമ്മുടെ മാംസത്തെ ഇപ്പൊ മാംസം പറയുന്നുണ്ടോ? ഒന്ന് എണീറ്റാൽ, ഒന്ന് പോയാൽ, ഒന്ന് പുറത്തേക്കൊന്ന് പോയാൽ അല്ലെ ഒരു സുഖം കിട്ടും. ശരീരം പറയുന്ന സംസാരിക്കുന്നില്ലേ? ചെറിയ രീതിയിലെല്ലാം ശരീരം സംസാരിക്കുന്നില്ലേ? അല്ലേ? ശരീരം സംസാരിക്കുന്നുണ്ടല്ലേ? ചില ശരീരം നമ്മൾ സംസാരിക്കും ചില വിഷയങ്ങളോട് ബന്ധത്തിൽ. ചിലപ്പോ ഒരു ക്ഷീണം കടന്നു കുറിച്ച് വെള്ളം കുടിക്കണം, ഒന്ന് എണീറ്റ് പോയി ഒന്ന് പുറത്തേക്ക് ഒന്ന് പോയിട്ട് ശരീരം സംസാരിക്കും. പക്ഷെ നമ്മളോട് എപ്പോഴും ഈ അനുഭവത്തിൽ ശരീരം എങ്ങനെയാ സംസാരിക്കണ്ടേ? ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്ന ഒരു അനുഭവത്തിലായിരിക്കും നമ്മുടെ ശരീരം സംസാരിക്കുന്നത്. ഓരോരുത്തന്മാരത് വിളിച്ചു പറയുമ്പോൾ അവർ തള്ളപ്പെട്ട അനുഭവത്തിൽ നിന്ന് ദൈവം വീണ്ടെടുത്തപ്പോൾ അവർ പറയാ, ഈ സൈന്യങ്ങളുടെ യഹോവയുടെ തിരുനിവാസമാണ് എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. അവരുകൊണ്ട് പറയാ, സൈന്യങ്ങളുടെ യഹോവേ തിരുനിവാസം അത് എത്ര മനോഹരം. ഇനി ഞാൻ ചെയ്യുന്നത് എന്റെ ഹൃദയവും എന്റെ മാംസവും ഇനി ഞാൻ ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കും. ഒരിക്കലും എന്റെ ഹൃദയം വേറൊന്നിനെ ഞാൻ വിട്ടുകൊടുക്കില്ല. എന്റെ ഹൃദയം ലോകപ്രകാരമായ ചിന്തയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. എന്റെ മാംസം ലോകപ്രകാരമുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. അത് ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുവാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കാം. അങ്ങനെ അവരെ പോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കൂ. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയേ, നമുക്കത് പറയാൻ സാധിക്കുന്നുണ്ടോ? രാവിലെ നമ്മൾ എണീറ്റു, പ്രാർത്ഥിച്ചു, ഒരുങ്ങി, ശരീരത്തെ തയ്യാറെടുത്തു അല്ലേ? ശരീരത്തെ നമ്മൾ ഒരുക്കിയില്ലേ? വേണ്ടതുപോലെ ഒരുക്കിയില്ലേ? പ്രഭാതത്തിൽ ആമേൻ എണീറ്റ് വരുന്ന അവസ്ഥയിലാണ് അല്ല വന്നേ? അല്ല, ശരീരത്തൊക്കെ തയ്യാറെടുത്തു. എന്തിനു വേണ്ടി? ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുവാൻ വേണ്ടി ഒരു തയ്യാറെടുപ്പ്. ഇവരിത് പറയുമ്പോൾ തന്നെ റോമർക്ക് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് റോമറോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ വാക്യം വായിച്ച റോമർ 12-ന്റെ 1 മുതൽ.
ആകയാൽ സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
നോക്കിയേ, ഇവിടെ പൗലോസ് പറയുന്ന കാര്യമുണ്ട്. എന്താണ്? സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്തിന്? ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ഓരോരുത്തന്മാര് പറയുന്നത് എന്താ? എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അവർക്ക് ആ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവപ്പെടുമ്പോൾ, ആ ദൈവത്തിന്റെ അടുക്കൽ കടന്നു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇതെത്ര മനോഹരം. അതുകൊണ്ട് പറയാണ്, എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. പുതിയ നിയമത്തിലേക്ക് പൗലോസ് ലേഖനത്തിൽ പറയുകയാണ്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുന്നു. നമുക്ക് അങ്ങനെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, നമ്മൾ ഭാഗ്യമുള്ളവരാണ്. ദൈവം നമ്മളിൽ പ്രസാദിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ ശരീരങ്ങളെ സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ശരീരങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഹാലലിയ വേദന ഉളവാക്കുന്ന വാക്കുകൾ കടന്നു വരുമ്പോൾ, ഏതെങ്കിലും വേദന ഉളവാക്കുന്ന ചിന്തകൾ കടന്നു വരുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇവിടെ കോരപുത്രന്മാർ പറഞ്ഞ ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അങ്ങനെ എന്നെ വിളിച്ച് വേർതിരിച്ച് ക്രിസ്തു എന്ന പാറമേൽ ഉറപ്പിച്ച ദൈവത്തെ നോക്കി ഘോഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ നാം ജഡപ്രകാരം ചിന്തിച്ച് ലോകപ്രകാരമുള്ള ചിന്തകൾക്ക് കീഴ്പ്പെട്ടു പോകുന്നുണ്ടോ? ആലോചിച്ച് നോക്കിയേ. പൗലോസ് പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി പ്രാർത്ഥനയ്ക്കാ പോകുന്നേ എന്നുള്ളൊരു ബോധം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഹാലലിയ, നമ്മൾ ധരിക്കുന്ന വസ്ത്രമെല്ലാം അന്നെങ്കിലും നല്ല വൃത്തിയിൽ തേച്ചൊക്കെ നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചു പോകണം. കാരണം ബുദ്ധിയുള്ള ആരാധനയായിട്ട് ആമേൻ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണം. നിങ്ങളുടെ ശരീരങ്ങളെ ആമേൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവമക്കളെല്ലാം പോണ കാണുമ്പോൾ പുറമെ നിന്ന ആളുകൾക്ക് ഉള്ളിൻ്റെ ഉള്ളില് ആമേൻ നമുക്കൊരു കൊതി തോന്നണം, ദൈവം ഒരു പ്രാർത്ഥനയ്ക്ക് പോണം നോക്കിയെന്ന് പറയാനിടയായി തീരണം. അത്ര ഒരുക്കത്തോടുകൂടെയാണ് കടന്നു പോകണം. ആമേൻ. പലപ്പോഴും ഹാലലിയ ദൈവമക്കള് ഹാലലിയ ചിന്തിക്കുന്നത് എന്താ? ദൈവത്തിന്റെ അടുക്കൽ കടന്നു പോകുമ്പോൾ അത് എങ്ങനെയെങ്കിലും അങ്ങ് പോയാൽ മതി, അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കരുത്. രാവിലെ എണീറ്റ് അത് ഒരു ഒരുക്കം ആവശ്യം. നമ്മളൊരു നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ഒരുക്കം ഒരുങ്ങൂലേ? ആരെങ്കിലും ചുളുങ്ങിയ വസ്ത്രം ധരിച്ച് പോയിരിക്കോ? മോശമായൊരു വസ്ത്രം ധരിക്കോ? നമ്മളെ ആ ജോലിക്ക് സെലക്ട് ചെയ്യണമെന്ന് നമുക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് നമ്മൾ നല്ല വസ്ത്രം, ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിൽ അവിടെ പ്രസന്റ് ചെയ്യും, അല്ലെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവം ഒരുക്കുന്ന ശ്രേഷ്ഠത എത്ര വലുതാണെന്നറിയാമോ? നിത്യജീവനാ. ആ നിത്യജീവന് വേണ്ടി ഒരുങ്ങുന്ന ദൈവമക്കള് ആമേൻ എത്രമാത്രം ആമേൻ ഉള്ളതിൽ നല്ലത് എടുത്ത് ധരിക്കാൻ പറ്റുമോ അതുപോലെ നല്ലത് ധരിച്ചു വേണം സർവശക്തനായ ദൈവത്തിന്റെ മുന്നിൽ കടന്നു വരുവാൻ. അപ്പൊ നമ്മുടെ ബുദ്ധികൾ വികസിക്കണം, ബുദ്ധിയുള്ള ആരാധനയെ മാറണം. നിങ്ങളുടെ ശരീരങ്ങളെ ഇനി ജീവനും കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ലഭിച്ച ആ ജീവൻ അവർക്ക് യാഗത്തിലൂടെ പ്രാകാരങ്ങളിൽ സൈന്യങ്ങളുടെ യഹോവേ തിരുനിവാസം എത്ര മനോഹരം, എന്റെ ഉള്ളം പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ച് പോകുന്നതിന് പറയുന്നതിന് കാരണം എന്താ? പ്രാകാരങ്ങളിൽ യാഗം നടക്കുകയാണ്. ആ യാഗത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരു രക്ഷ ലഭിക്കുമ്പോൾ കോരപുത്രന്മാര് പറയുകയാണ്, എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ നിയമ വിശ്വാസി കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ലഭിച്ച രക്ഷയെ അത് അനുഭവിച്ച് രുചിച്ചറിയുമ്പോൾ നമുക്കും പറയാൻ സാധിക്കുന്നുണ്ടോ, ഞാൻ ബുദ്ധിയുള്ള ആരാധനയായി എന്റെ ശരീരങ്ങളെ ജീവനും കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ലഭിച്ച ജീവൻ, ആ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി സമർപ്പിക്കുമെന്ന്. ആ ഒരു സമർപ്പണം ഉണ്ടല്ലോ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അത് ദൈവം നമ്മളിൽ ആഗ്രഹിക്കും മാത്രമല്ല, അത് നാം ദൈവത്തിന് കൊടുക്കുമ്പോൾ നാം ഭാഗ്യം നിറഞ്ഞവരായി തീരുകയാണ്.
Hallelujah. Amen. Amen.
കർത്താവ് യേശു ക്രിസ്തുവിനെ ഉയർത്താൻ ലഭിക്കുന്ന ഒരവസരവും നമ്മൾ പാഴാക്കി കളയരുത്. ലഭിക്കുന്ന ഓരോ സമയവും എന്റെ കർത്താവിനെ ഉയർത്തണം. കാരണം എന്താ? യേശു ക്രിസ്തു മാത്രമാണ് നമുക്ക് ആ ജീവൻ ലഭിച്ചത്.
Hallelujah. Amen.
ജീവനുള്ള ഹല്ലേലൂയ വ്യക്തിയായി നാം മാറിയത്, ക്രിസ്തുവിൽ ആത്മീയമായ ഒരു വളർച്ച കടന്നു വന്നത്, ആത്മീയമായി ജീവൻ ലഭിച്ചത് കർത്താവ് യേശു ക്രിസ്തു മാത്രം.
Hallelujah.
യേശു ക്രിസ്തു അറിയുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ ചിന്തിച്ച പോലെ റോമർ 8-ന്റെ പറഞ്ഞു, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്തായിരുന്നു? എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തി. ഈ പ്രമാണം ലഭിക്കുന്നതിന് മുന്നേ നമുക്ക് ആർക്കെങ്കിലും കർത്താവിനെ കുറിച്ച് അറിയിരുന്നോ? കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയിരുന്നോ? ഈ പ്രമാണമല്ലേ നമ്മെ സ്വാതന്ത്ര്യം വരുത്തിയത്?
ആമേൻ.
ഈ നാം ബുദ്ധിയുള്ള ആരാധനയായിരിക്കണം. ഞായറാഴ്ച രാവിലെ ആമേൻ പ്രഭാതം കടന്നു വരുമ്പോൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്ന് കർത്താവേ, ഇന്ന് എന്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, ദൈവം ചെയ്ത നന്മകളോർത്ത് സ്തുതിക്കുവാൻ എന്നെ നീ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു വരുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ കടന്നു വന്ന് നിങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല.
Amen.
ആ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിങ്ങളിൽ പ്രസാദിച്ചാൽ അത് ഇവിടെ കാണുമ്പോൾ കാണാൻ സാധിക്കും.
Hallelujah. Hallelujah.
ആത്മാവിൽ ആരാധിക്കുവാനും ആത്മാവിൽ പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കും.
ഹല്ലേലൂയ.
Hallelujah.
അത് ഒരുക്കത്തിന്റെ ലക്ഷണമാണ്. അല്ലാതെ പ്രാർത്ഥിച്ചാൽ വാക്കുകൾ പ്രാർത്ഥിക്കാൻ വാക്കുകൾ തട്ടി തട്ടി പറയണ കണ്ടിട്ടുണ്ടോ? തെറ്റിപ്പോണ കണ്ടിട്ടുണ്ടോ? പ്രാർത്ഥിക്കാൻ പറ്റുന്ന വിഷയം പറയാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല.
Hallelujah.
നമ്മുടെ ജീവിതത്തിൽ ഒരുക്കത്തിന്റെ അനുഭവം കൂട്ടട്ടെ, കൂടുതൽ കടന്നു വരട്ടെ.
Hallelujah.
ഹല്ലേലൂയ. പൗലോസ് പറയുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി കടന്നു വരുമ്പോൾ അശുദ്ധി ഉണ്ടെങ്കിൽ ദൈവത്തിന് പ്രസാദിക്കാൻ പറ്റുമോ? ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തിന് പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ശുദ്ധി വേണം. ഇനി ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുമ്പോൾ അവിടെ ദൈവം Hallelujah പ്രസാദിക്കുന്ന ഹല്ലേലൂയ സകല മനുഷ്യർക്കും കണക്കൂട്ടാൻ പറ്റാത്ത അനുഭവത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്.
Amen. Hallelujah.
അത്രയേറെ ശ്രേഷ്ഠകരമായി ദൈവം നമ്മെ മാറ്റിയിട്ട് ആ നന്ദിയുള്ള വ്യക്തികളെ ദൈവം നോക്കി പ്രസാദിക്കുക.
Hallelujah.
അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി പറയാ, ഇനി ഈ ലോകത്തിന് അനുരൂപമാകരുത്.
Amen.
ദൈവം വിളിച്ച് വേർതിരിച്ച ഒരു വ്യക്തി ലോകത്തിന് അനുരൂപമായി മാറരുത്.
Glory to Lord.
ഇന്ന് എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്?
Hallelujah.
വർഷങ്ങൾ കഴിയുമ്പോൾ, പഴക്കം കടന്നു വരുമ്പോൾ അതിനെല്ലാത്തിനും ഒരു ന്യായീകരണം വന്ന് പ്രാർത്ഥന മുടക്കുന്നു, കൂട്ടായ്മകൾ മുടക്കുന്നു, പിന്നെ ഓരോരോ കാര്യങ്ങൾ.
Hallelujah.
ഈ ലോകത്തിന് അനുരൂപരാകരുത്. നന്മ എന്തെന്ന് തിരിച്ചറിയണം.
Hallelujah.
നന്മയും പ്രസാദമുള്ള പൂർണ്ണതയുമുള്ള ദൈവികഹിതം എന്തെന്ന് തിരിച്ചറിയണം. ഞാൻ ഇങ്ങനെയാണോ ജീവിക്കണ്ടേ, അതോ ദൈവം പറഞ്ഞനുസരിച്ച് ദൈവമക്കൾ കൂടെ എടുത്ത് ചെന്ന് അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ട വ്യക്തിയല്ല ഞാൻ. നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവികഹിതം എന്തെന്ന് തിരിച്ചറിയാൻ സാധിക്കണം.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ആമേൻ ദൈവത്തിൽ നമ്മൾ പ്രസാദിക്കാൻ കഴിയുള്ളൂ.
ആമേൻ.
രക്ഷിക്കപ്പെട്ടതുകൊണ്ട് കാര്യമില്ല, സ്നാനപ്പെട്ടതുകൊണ്ട് കാര്യമില്ല, പേരുകൊണ്ട് ക്രിസ്ത്യാനിയായത് കണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നാം നേരുള്ളവരായ ഒരു ക്രിസ്ത്യാനിയായി ഭൂമിയിൽ ജീവിച്ച് അത് തെളിയിച്ച് കാണിക്കണം.
ആമേൻ.
നന്മയും പൂർണ്ണതയുമുള്ള, ആ വാക്യം വായിച്ചു.
നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടത്
നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് ആ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം.
മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും.
നമ്മുടെ മനസ്സൊന്ന് പുതുക്കിയ സമയത്തല്ലേ ഹല്ലേലൂയ ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്നത്. ഇനി ഓരോ ദിവസം ചെല്ലുന്തോറും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം?
ആമേൻ.
എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? പുതുക്കിക്കൊണ്ടിരിക്കണം, പുതുക്കിക്കൊണ്ടിരിക്കണം, പുതുക്കിക്കൊണ്ടിരിക്കണം.
ആമേൻ.
ആമേൻ. ആ ഒരു പുതുക്കം കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ ലോകത്തിന് അനുരൂപമാകാൻ സാധിക്കില്ല.
ആമേൻ.
നാട് ഓടുമ്പോൾ നടുവോടാൻ ദൈവത്തിൽ വ്യവസ്ഥയില്ല.
ഹല്ലേലൂയ.
ആമേൻ. ആൾക്കാരെന്തെല്ലാം ചെയ്തു നോക്കിയിരിക്കും, അതിനൊത്തവണ്ണം പോകാൻ ദൈവത്തിൽ വ്യവസ്ഥയില്ല. ആമേൻ. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ച ദൈവമക്കൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
ഹല്ലേലൂയ.
നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള, പൂർണ്ണത, നിങ്ങൾ ആ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം. പൂർണ്ണതയുള്ള ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയണം. ആമേൻ. പ്രാർത്ഥനയ്ക്ക് കടന്നു വരുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുന്നത് പൂർണ്ണതയുള്ളതല്ല കേട്ടോ. ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നു മിണ്ടാതിരിക്കുന്നത് പൂർണ്ണതയല്ല.
ഹല്ലേലൂയ.
അവിടെയൊക്കെ ഒരു പൂർണ്ണത വേണം.
ആമേൻ.
നമ്മൾ വാ തുറന്ന് സ്തുതിക്കണോടത്ത് വാ തുറന്ന് സ്തുതിക്കണം. ദൈവികതം എന്തെന്ന് തിരിച്ചറിയണം. എന്നെ കുറിച്ചുള്ള ദൈവികതം എന്തെന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ ദൈവത്തോടൊക്കെ ചോദിക്ക്, തുറന്ന് ചോദിക്ക്, ദൈവമേ എന്നെ കുറിച്ചുള്ള ഹിതം എന്തെന്നൊന്ന് വെളിപ്പെടട്ടെ, ഞാൻ അപ്രകാരം ജീവിക്കാൻ തയ്യാറാവുന്ന ഒരു സമർപ്പണം.
ഹല്ലേലൂയ.
ഇന്നത്തെ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കും, അതിൻ്റെ ഒപ്പം ഇങ്ങനെ പോന്നോ മതി.
ഹല്ലേലൂയ.
ദൈവത്തോട് പറയാം, ഞാൻ പ്രാർത്ഥിക്കും പറയാം, ദൈവമേ ദൈവം എന്തെന്ന് ദൈവം എൻ്റെ ജീവിതത്തിൽ നിറവേറണം നല്ല പ്രാർത്ഥന, ദൈവമേ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് അത് സാധിച്ചു തരണം എന്നുള്ള രീതിയിലാണ് പ്രാർത്ഥന പോകുന്നത്. അത് ദൈവത്തിൽ നിന്ന് വിട്ടുനോക്കിയേ, വിട്ടുകൊടുത്ത് സമർപ്പിച്ചു നോക്കിയേ, നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടാൽ ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമേൻ, നമുക്ക് അഭിമാനത്തോടെ ദൈവത്തിന് മുന്നിൽ നിൽക്കാൻ സാധിക്കും.
ആമേൻ.
അതല്ലാതെ ഓരോ ചുവട് വെച്ച് മുന്നോട്ട് പോയേക്കല്ലേ. ഹല്ലേലൂയ. ഓരോരുത്തന്മാര് പറയുന്ന പോലെ ഹല്ലേലൂയ, അവർക്ക് പ്രാകാരങ്ങളിൽ ആ യാഗത്തിലൂടെ ലഭിച്ച രക്ഷ, ആ രക്ഷ ലഭിച്ചപ്പോൾ അത് നഷ്ടപ്പെടുത്തി കളയാൻ അവർ തയ്യാറായില്ല. ആ രക്ഷ ഉയർത്തി പിടിക്കുക, ആ രക്ഷ നഷ്ടപ്പെടുത്തി കളയാതെ അവരുടെ ഹൃദയവും മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ കാൽവറിയിലൂടെ ലഭിച്ച രക്ഷ ലഭിച്ച ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരും അത് പാഴാക്കി കളയാതെ നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ഒരിക്കലും പഴയ അനുഭവത്തിലേക്ക് തിരിഞ്ഞു പോകല്ലേ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവികത എന്തെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ദൈവമക്കളായി ജീവിക്കുവാൻ സർവകൃപാലുവായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കേൾപ്പിച്ച ചിന്ത നിങ്ങളെ ഹല്ലേലൂയ ശക്തീകരിക്കട്ടെ. തുടർന്നുള്ള ഓരോ ചുവട് മുന്നോട്ട് പോകുമ്പോഴും ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരണം. അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് 2-ാം അധ്യായത്തിൽ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം, കരുതിക്കൊള്ളണം. അത് എന്തിനാണെന്നറിയുമോ? വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കാൻ. ഒഴുക്കിനൊത്തം ഒഴുകേണ്ട ദൈവമക്കളല്ല നമ്മൾ. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ പോകേണ്ട ചില റൂട്ടുകളുണ്ട്, അത് പ്രകാരം നമ്മൾ പോകാൻ പാടുള്ളൂ. ലോകത്തിന്റെ ഇഷ്ടത്തിനൊത്തവണ്ണം പോയിക്കൊണ്ടിരിക്കുക, ആഘോഷങ്ങളും ഓരോ കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനൊപ്പം പോയി ആഘോഷിക്കാനോ സന്തോഷിക്കാനോ ഒന്നും നമുക്ക് വ്യവസ്ഥയില്ല. വചനം നമ്മുടെ ഉള്ളിൽ റെയിൻ ചെയ്യണം. ഹല്ലേലൂയ. നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. ഈ ലോകത്തിന് അനുരൂപമാകരുത്. നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവികതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ദൈവമക്കളായി തീരട്ടെ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സഹായിക്കും, ശക്തീകരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കേൾപ്പിച്ച വചനത്തെ സമർപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സഹോദരിമാരുടെ ഭാഗത്തുനിന്ന് ഒരാൾ പ്രാർത്ഥിച്ചട്ടെ. സനു പ്രാർത്ഥിച്ചട്ടെ.